ഔദ്യോഗിക വാഹനം ഉപയോഗിക്കരുത് എന്ന കേരള സർവകലാശാല VCയുടെ വിലക്ക് തള്ളുകയാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ. ഇന്നും സർവകലാശാലയുടെ വാഹനത്തിൽ തന്നെയാണ് രജിസ്ട്രാർ ഓഫീസിലെത്തിയത്. തനിക്ക് സ്വന്തമായി വാഹനമില്ലെന്ന് കെ എസ് അനിൽകുമാർ പറയുകയും ചെയ്തു.
സാറിന്റെ വാഹനമടക്കം പിടിച്ചു വെക്കണം എന്നാണ്.
എനിക്ക് സ്വന്തമായ വാഹനമില്ല, സർവകലാശാലയുടെ വാഹനമാണ്.
അത് വൈസ് ചാൻസലർക്ക് അത് റദ്ദാക്കാനുള്ള അധികാരമുണ്ടോ?
വീഴരുത്, വീഴരുത്, വീഴരുത്.
ശരി, എന്തായാലും അത് വലിയ തർക്കവിതർക്കങ്ങളിലേക്ക് കേരള സർവകലാശാലയിലെ കാര്യങ്ങൾ പോയിരിക്കുന്നു. BJPയുടെ സിൻഡിക്കേറ്റ് അംഗം പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
കഴിഞ്ഞ 2-3 ദിവസ ആഴ്ചകളായിട്ട് ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. സർവകലാശാലയുടെ സുരക്ഷിതമായ പ്രവർത്തനം അവതാളത്തിലായി എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. രണ്ടാമത്, സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങളിലുണ്ടായിട്ടുള്ള സ്തംഭനാവസ്ഥ ആണ് രണ്ടാമത്തെ പ്രതിസന്ധി. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ 25-ാം തീയതി സർവകലാശാലയുടെ സെനറ്റ് ഹാളിലുണ്ടായ സംഭവങ്ങൾക്ക് ശേഷം സർവകലാശാലയുടെ പ്രവർത്തനം ഏതാണ്ട് സ്തംഭിച്ച അവസ്ഥയിലാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഇടത് യുവജന സംഘടനകളും അതുപോലെ തന്നെ SFIയും ഈ സർവകലാശാലയെ പിടിച്ചെടുക്കുന്ന തരത്തിലുള്ള സമരങ്ങളാണ് അഴിച്ചുവിട്ടത്. നമുക്കൊക്കെ അറിയാം, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഭാവി നിർണ്ണയിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുന്ന തരത്തിൽ ഇടത് യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക്
ശരി, വിജിൻ വായന്തോട് കൂടുതൽ വിവരങ്ങളുമായി എന്നോടൊപ്പം സർവകലാശാലയിൽ നിന്ന്. വിജിൻ, ഈ വാഹനത്തിന്റെ കാര്യത്തിലൊക്കെ എന്താണ് രജിസ്ട്രാർ സ്വീകരിക്കുന്ന നിലപാട്? വാഹനത്തിന്റെ കസ്റ്റോഡിയൻ അത് ആരുപയോഗിക്കണം, ഉപയോഗിക്കേണ്ട, ആർക്ക് അലോട്ട് ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുന്നത് ഗവർണർ ഓഫീസ് അല്ല എന്ന നിലപാടിലാണോ രജിസ്ട്രാർ ഉള്ളത്?
പ്രധാനപ്പെട്ട കെട്ടിടം അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നിഷാദ്. എന്തായാലും ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ സിൻഡിക്കേറ്റ് അക്കാര്യം വ്യക്തമാക്കിയതാണ്. അതായത് ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികളുടെ ഉൾപ്പെടെയുള്ള കസ്റ്റോഡിയൻ അത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിൽ അംഗങ്ങൾക്ക് തന്നെ അതിന് പ്രത്യേക ചുമതലയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷിജു ഖാൻ ഉൾപ്പെടെയുള്ളവർക്കാണ് അക്കാര്യത്തിൽ സിൻഡിക്കേറ്റിന്റെ ചുമതല, പ്രോപ്പർട്ടിയുടെ ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒരു തരത്തിലും അത്തരം നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് സിൻഡിക്കേറ്റ് സ്വീകരിച്ചത്. അത് അതേപടി നടപ്പിലാക്കുകയാണ് രജിസ്ട്രാർ നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടാണ് നിലവിൽ സെക്യൂരിറ്റി ഓഫീസർക്കും ഒപ്പം തന്നെ നിലവിൽ വൈസ് ചാൻസലർ ചുമതല നൽകിയിട്ടുള്ള രജിസ്ട്രാർ മിനി കാപ്പനും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ താക്കോൽ പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം നൽകുകയും വാഹനം ഗ്യാരേജിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്.
കേന്ദ്ര ഏജൻസി എന്നുള്ളത് അത് ഞങ്ങൾ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ നിയമവശങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ നേരിട്ടൊരു ആവശ്യമല്ല ആ തരത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്.
പക്ഷേ ഇന്നലെ വൈകിട്ട് തന്നെ അക്കാര്യം രജിസ്ട്രാർ തള്ളിയിരുന്നു.
സർവകലാശാലയ്ക്ക് സുരക്ഷ ഒരുക്കാൻ ഈ പറയുന്ന ഏജൻസികൾ, നിലവിലുള്ള സംവിധാനങ്ങൾ, സർവകലാശാലയ്ക്ക് തനതായിട്ടുള്ള ചില സുരക്ഷാ സംവിധാനമുണ്ട്, അത് പരാജയപ്പെട്ടു.
രജിസ്ട്രാർ ഇന്നലെ വൈകിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ്. അല്പസമയം മുമ്പ് അദ്ദേഹം അതേ വാഹനത്തിൽ തന്നെയാണ് ഇങ്ങോട്ട് തിരിച്ചെത്തുകയും ചെയ്തത്.
അവർക്ക് വൈസ് ചാൻസലർ കൊടുക്കുന്ന ഓരോ ദിവസം കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ഇപ്പൊ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അതിക്രമിച്ച് കടക്കുന്ന സമയത്ത് തടയണം എന്ന് നിർദ്ദേശം കൊടുത്തു.
അദ്ദേഹം വ്യക്തമാക്കിയ തനിക്ക് സ്വന്തമായി വാഹനമില്ല, സർവകലാശാലയുടെ വാഹനം മാത്രമാണുള്ളത്, അതുകൊണ്ട് ആണ് താൻ ആ വാഹനത്തിൽ എത്തിയത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
അവിടെ കൈമലർത്തി. അദ്ദേഹം എല്ലാത്തിനും കൈമലർത്തുകയാണ്.
ഈ വിഷയത്തിൽ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ വൈസ് ചാൻസലർ നൽകിയിരുന്നു.
വൈസ് ചാൻസലറുടെ നിർദ്ദേശങ്ങൾക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിസ്സഹായത പാലിക്കുകയാണ്.
അദ്ദേഹത്തെ ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് കയറ്റരുത്, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ അനുവദിക്കരുത്, ഇങ്ങനെയുള്ള ഓരോ നിർദ്ദേശവും ഓരോ ഘട്ടത്തിലും നൽകിയിരുന്നു.
പോലീസും അതേപോലെ തന്നെ. അപ്പൊ ഈ നിലയിലെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പരാജയപ്പെടുന്ന സമയത്ത് മറ്റൊരു ഓപ്ഷനെ കുറിച്ചുള്ള സാധ്യത ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പക്ഷേ അത് സർവകലാശാല പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്.
അതെന്താണെന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തട്ടെ.
അതിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ സ്ഥിരമായി ഇങ്ങോട്ട് എത്തുന്ന സാഹചര്യവും എന്തായാലും നിലനിൽക്കുകയായിരുന്നു. അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചത് സിൻഡിക്കേറ്റ് BJP പ്രതിനിധിയായിട്ടുള്ള ഗോപകുമാറാണ്. അദ്ദേഹമാണ് നിലവിൽ ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ സർവകലാശാലയ്ക്ക് കൂടുതൽ സുരക്ഷ ഒരുക്കണം, കേന്ദ്ര സുരക്ഷ ഉൾപ്പെടെ ഒരുക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയത്, ഹർജി നൽകിയത്.
ഇല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അദ്ദേഹം കൊടുത്ത പെറ്റീഷൻ എന്നെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം അത് നിയമവിരുദ്ധമാണ്, അത് പുനഃസ്ഥാപിക്കണം, അതിന് പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് അദ്ദേഹം കോടതിയിൽ കൊടുത്ത ഹർജിയുടെ ആവശ്യം.
അത് ഇന്ന് പരിഗണിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്.
ആ ആവശ്യം പിൻവലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പരാതി പിൻവലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പിന്നീട് പരാതിയില്ലാത്ത ഒരാളുടെ എന്താണ് അയാളുടെ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാൻ കോടതിക്ക് സാധിക്കില്ലല്ലോ.
എന്തായാലും അദ്ദേഹം വ്യക്തമാക്കുന്നത് കൂടുതൽ സുരക്ഷ ആവശ്യമാണ്, VCക്ക് ഇങ്ങോട്ട് എത്താനുള്ള സാഹചര്യം നിലവിലില്ല, SFI വലിയ തരത്തിലുള്ള പ്രതിഷേധം നടത്തുന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
പരാതി കൊടുത്തയാൾ പരാതി പിൻവലിച്ചുകൊണ്ട് പോയി. ആ പരാതിയുടെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല.
പക്ഷേ എല്ലാ ദിവസവും സർവകലാശാലയിൽ നൂറുകണക്കിന് പോലീസാണ് ഉള്ളത് എന്ന കാര്യം അത് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല.
പിന്നീട് അതിനെ ഒബ്ജക്ഷൻ ഉന്നയിച്ചുകൊണ്ട് അതിൽ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് വൈസ് ചാൻസലറുടെ വക്കീലാണ് അല്ലെങ്കിൽ വൈസ് ചാൻസലറാണ് കോടതിയിലെ.
കേന്ദ്രസേന വരട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നിഷാദ്.